നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തയ്യാറായത് കഴിഞ്ഞ ദിവസം ശ്രീ മാത്യു സാമുവൽ എന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഏക മുനിസിപ്പാലിറ്റിയായ ഈരാറ്റുപേട്ടയെക്കുറിച്ച് വളരെ അപകീർത്തികരമായ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തി അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നത് കാണാനിടയായി. അതിനാലാണ് ഞാൻ ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോകളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ രണ്ടിലും പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പൊതുവിൽ പറയാനുള്ളത്, അങ്ങേയറ്റം ഗൂഢോദ്ദേശത്തോടുകൂടി തികച്ചും സത്യവിരുദ്ധമായ അവാസ്തവ പ്രസ്ഥാനങ്ങൾ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈരാറ്റുപേട്ട ഒരു മതസൗഹാർദ്ദവും നന്മയുമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഭൂരിപക്ഷം ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. പക്ഷേ കേരളത്തിൽ പ്രബലമായിട്ടുള്ള മൂന്ന് സമുദായത്തിലെ അംഗങ്ങളും അവിടെ സൗഹാർദ്ദത്തോടെ കഴിയുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ഈരാറ്റുപേട്ടയുടെ ഒരു ഹൃദയഭാഗമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ടൗണിൻ്റെ സെൻട്രൽ ജംഗ്ഷനാണ്. ആ സെൻട്രൽ ജംഗ്ഷൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു ആരാധനാലയം എന്ന് പറയുന്നത് അങ്കാളമ്മൻ കോവിലാണ്, ഹൈന്ദവ ക്ഷേത്രം. ഏതാണ്ട് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രം ഏറ്റവും പവിത്രമായും പരിപാവനമായും ആ എല്ലാ ഹൈന്ദവ വിശ്വാസ സമൂഹവും അവിടെ വന്ന് ആരാധന നടത്തി. ഈ അടുത്ത നാളിലാണ് അതിൻ്റെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങളൊക്കെ ഏറ്റവും ഗംഭീരമായി അവിടെ നടത്തിയത്. അതേപോലെ തന്നെ അതിനോട് വളരെ അടുത്ത് സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു ഇരുന്നൂറ് മീറ്റർ ദൂരെയാണ് ചരിത്ര പ്രസിദ്ധമായ അരുവിത്തറ സെൻറ്റ് ജോർജ് ഫെറോന ദേവാലയം. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത് തന്നെ അവിടെ നൈനാർ മസ്ജിദ്, ഈരാറ്റുപേട്ടയിലെ ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദ്. ഒരു മുന്നൂറ് മീറ്ററിൻ്റെ ഒരു വൃത്തം അന്തരീക്ഷത്തിൽ വരച്ചാൽ ആ വൃത്തത്തിനുള്ളിൽ വരും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മൂന്ന് സമൂഹങ്ങളുടെയും മൂന്ന് സമുദായങ്ങളുടെയും ഈ ചരിത്ര പ്രാധാന്യമുള്ള ഏറെ വർഷങ്ങൾ പഴക്കമുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആരാധനാലയങ്ങളെല്ലാം. അതുപോലെ തന്നെ തൊട്ടടുത്തെല്ലാം ഇതുപോലെ തന്നെ. അപ്പോൾ നൂറ്റാണ്ടുകളായി ഹൈന്ദവ ക്രൈസ്തവ മുസ്ലിം സമൂഹം സാഹോദര്യത്തോടെ ഈരാറ്റുപേട്ടയിൽ വർത്തിക്കുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്?
ഈ മറ്റൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാം. അരുവിത്തറ പള്ളിയിലെ തിരുനാൾ വള തിരുനാൾ വളരെ പ്രസിദ്ധമാണ്. ആ തിരുനാളിനോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട ടൗണിന്റെ ഏതാണ്ട് തെക്കേക്കര തെക്കേ വശത്താണ് അരുവിത്തറ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആ പള്ളിയിൽ നിന്നുള്ള പ്രദക്ഷിണം വടക്കേക്കരയിലുള്ള കുരിശുപള്ളിയിലേക്ക് ടൗൺ മുറിച്ചു കടന്നു പോകും. ആയിരം കൽക്കുരിശുകളുമൊക്കെ ആയിട്ട്, ആയിരം പൊൻകുരിശുകളുമൊക്കെ ആയിട്ട്. ആ അവസരത്തിൽ സെൻട്രൽ ജംഗ്ഷനിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി എല്ലാവിധ ബഹുമാനവും ആദരവും അർപ്പിച്ചാണ് ആ പ്രദക്ഷിണം കടന്നു പോകുന്നത്. വ്യാപാരികളും എല്ലാം കടകളും ഒക്കെ അലങ്കരിച്ച്. അപ്പോ ഇങ്ങനെ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരു നാടിനെ വിഷം കലക്കാൻ ഏതെങ്കിലും സ്ഥാപിത താല്പര്യത്തോടെ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അരുത് എന്ന് മാത്രമാണ് ഏറ്റവും മിതമായ ഭാഷയിൽ എനിക്ക് അദ്ദേഹത്തെ പോലുള്ള ആളുകളോട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈരാറ്റുപേട്ട ഏറ്റവും വലിയ ഒരു നന്മ പ്രവർത്തികളുടെ കേന്ദ്രമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈരാറ്റുപേട്ട മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് ഈരാറ്റുപേട്ടയിലെ ഒരു പള്ളിയാണ്. കഴിഞ്ഞ കുറേ വർഷം, ഏതാനും വർഷങ്ങളായി അവരേതാണ്ട് എൺപതോളം പാവപ്പെട്ട ആളുകൾക്ക് സ്ഥലം അവർ തന്നെ വാങ്ങി ഭവനം നിർമ്മിച്ചു നൽകി. അതിലേതാണ്ട് അമ്പതിലധികം വീടുകൾ പൂർത്തീകരിച്ച് നൽകി. കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പാണ്, റംസാൻ നോയമ്പ് തുടങ്ങുന്ന ദിവസമാണ് ഞാനും കൂടി പങ്കെടുത്ത് പത്ത് വീടുകളുടെ താക്കോൽദാനം നടന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എല്ലാ സമൂഹത്തിനും വേണ്ടിയാണ്. അവിടെ മുസ്ലിങ്ങൾക്കും അതിന്റെ ഗുണഫലം സിദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുത്തമ്പള്ളി, പുത്തമ്പള്ളിയും ഏതാണ്ട് മുപ്പതിലധികം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു മസ്ജിദായിട്ടുള്ള നൈനാർ മസ്ജിദ് ഞാൻ ആദ്യം പറഞ്ഞത്, അവര് നാൽപ്പത് വീടുകൾക്കുള്ള സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്ത് ഒരു ഹൈന്ദവ സഹോദരന്റെ സ്ഥലം വാങ്ങുകയാണ്. അതുപോലെ ഈരാറ്റുപേട്ടയിലെ ടീം എമർജൻസി, നന്മക്കൂട്ടം, അവരൊക്കെ ചെയ്യുന്ന വലിയ സേവനം, അതിന്റെ പ്രയോജനം കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ദുരന്ത കാലങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ ദീർഘിച്ചു പറഞ്ഞു പോകുന്നില്ല. ജന മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ നന്മ പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തികൾ, സേവന പ്രവർത്തനങ്ങൾ, ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് പരിചരണ കേന്ദ്രങ്ങൾ കോട്ടയം ജില്ലയിൽ തന്നെയുള്ളത് ഈരാറ്റുപേട്ടയിലാണ്. ഇതൊന്നും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് അവിടുത്തെ ഗവൺമെന്റ് ആശുപത്രിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇതിന്റെ എല്ലാം ഗുണഫലം എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും ലഭിക്കുന്നുണ്ട്. അപ്പോ സാഹോദര്യത്തോടെ കഴിയുന്ന ഒരു സമൂഹമാണ് ഉള്ളത്. ഇനി ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായ നിയമ സംവിധാനത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമപരമായി നടപടിയെടുക്കണം എന്ന അഭിപ്രായവും നിലപാടും തന്നെയാണ് അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ എനിക്കുമുള്ളത്. എല്ലാ പ്രദേശത്തും ഉള്ളതുപോലെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ഒക്കെ ഈരാറ്റുപേട്ടയിലുമുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ അങ്ങനെയുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു അല്ലെ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞ് ഒരു സമൂഹത്തെ മുഴുവൻ, ഒരു ജനതയെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നു. അപ്പോൾ ഒരു ശതമാനം പേര് ചിലപ്പം എന്തെങ്കിലും കുഴപ്പം കാണിക്കുന്നവരാണ്. അതിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെയും അടച്ചാക്ഷേപിക്കുന്ന അങ്ങേയറ്റം തെറ്റായ സമീപനം അതൊരു നിലയിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഈരാറ്റുപേട്ടയെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഇനി അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ എടുക്കാം. ഏതാണ്ട് നാൽപ്പത് ശതമാനം സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളല്ലാത്ത ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിൽപ്പെട്ട ആളുകളുടേതാണ്. എത്രയോ കെട്ടിടങ്ങൾ. ഈരാറ്റുപേട്ട നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട P T M S auditorium ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെതാണ്. ആ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും ഹാർട്ടായിട്ടുള്ള ഭാഗത്ത് ഏതാണ്ട് ഒരേക്കറിലധികം സ്ഥലമുണ്ടെന്ന് ഞാൻ കരുതുന്നു, അവിടെ സ്ഥിതി ചെയ്യുക. അപ്പോൾ ആ മറ്റെത്രയോ സ്ഥാപനങ്ങൾ, ഓരോരുത്തരും പേരെടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ചില കച്ചവട രംഗങ്ങളിലൊക്കെ കുത്തക തന്നെ മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും അവിടെ കഴിഞ്ഞു പോകുന്നു. ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാം. അവിടെ ആകെ ഈ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി, ഞാൻ പറഞ്ഞു വ്യാപാരികളിൽ ഏതാണ്ടൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം അമുസ്ലിങ്ങളായ ആളുകളാണ്. അറുപതോളം ശതമാനം ആളുകളേ ഉള്ളൂ മുസ്ലിം വ്യാപാരികൾ. ഇനി അവിടെ ആ വ്യാപാര സ്ഥാപനങ്ങളും വലിയ ഫാക്ടറികളൊക്കെ ഉണ്ട്, വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, നൂറുകണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു. അവിടുത്തെ ജോലിക്കാരുടെ എണ്ണം എടുത്താൽ ബഹുഭൂരിപക്ഷവും അമുസ്ലിങ്ങളായ ആളുകളാണ്. അവരൊക്കെ അവിടെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും സഹവസിച്ചും വർഷങ്ങളായിട്ട് നാളുകളായിട്ട് കാലങ്ങളായിട്ട് ജീവിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുക. ഔദ്യോഗികമായി ക്രൈം റേറ്റ് കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലെ എല്ലാം പോലീസ് സ്റ്റേഷനുകളുടെ ക്രൈം റേറ്റ് എടുക്കട്ടെ, ഏറ്റവും ക്രൈം റേറ്റ് കുറ്റകൃത്യങ്ങൾ എഫ് I R register ചെയ്യുന്നതിൽ മറ്റു മുനിസിപ്പാലിറ്റികളിലെ പോലീസ് സ്റ്റേഷനുകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ താരതമ്യേന കുറവുള്ള ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. അപ്പോൾ ഉള്ള നന്മകളൊന്നും കാണാതെ അസത്യ പ്രചാരണങ്ങൾ നടത്തി അർദ്ധസത്യങ്ങളെ പർവ്വതീകരിച്ചും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണ പരത്തുന്നുവെങ്കിൽ മാനിഷാദ എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും ഈ വ്യാജ പ്രചരണത്തിന്റെ പിന്നിൽ ചില ഹിഡൻ അജണ്ടകൾ, ആരുടെയൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഞാൻ ബലമായി ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാൻ ആവശ്യമായ നിയമ നടപടികളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അതിനകത്ത് ജാതി മതമൊന്നുമില്ല. ആര് കുറ്റകൃത്യം ചെയ്താലും അവന്റെ സമുദായമോ ജാതിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആ കണ്ണുകെട്ടിയ നീതിദേവതയുടെ ആ സങ്കല്പം മുൻനിർത്തി കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം. അതിനൊരു തർക്കവുമില്ല.
പക്ഷേ ഏതെങ്കിലും ഒരു പ്രദേശത്തെ അടച്ചാക്ഷേപിച്ച എത്രയോ പ്രഗത്ഭരായ ആളുകൾ ആ നാട്ടിലുണ്ട്. വളരെ ഉയർന്ന നിലകളിൽ പ്രവർത്തിക്കുന്നവർ, വളരെ സേവനം ഈ രാജ്യത്തിനും തന്നെ ചെയ്തിട്ടുള്ളവർ. അതിലേക്കൊന്നും സമയപരിമിതി മൂലം പോകുന്നില്ല. ഒരു തലമുറയെയും ഒരു നാടിനെയും നശിപ്പിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി എന്താ സംഭവിക്കുക? സ്വാഭാവികമായും ആ പ്രദേശത്തെ ആളുകൾ അന്യവൽക്കരിക്കപ്പെട്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട്, ഒറ്റപ്പെടുത്തി, അവരിൽ വേറൊരു മനോഭാവം വളർത്തി എത്തി ഒരു വിധ്വംസക പ്രവർത്തനങ്ങളിലേക്ക് അവരെ ആട്ടിത്തെളിച്ചു കൊണ്ട് പോവുക എന്നുള്ള ഗൂഢോദ്ദേശവും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് ഈരാറ്റുപേട്ടയിലെ സമൂഹം. അതിൽ മുസ്ലിം സഹോദരന്മാരുണ്ട്, അവരാണ് ഭൂരിപക്ഷം. ക്രൈസ്തവ സഹോദരന്മാരുണ്ട്. അരുവിത്തറ പള്ളി ഈ ഈരാറ്റുപേട്ട ടൗണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ്. ആ ഭാഗം അരുവിത്തറ എന്നറിയപ്പെടുന്നു. അരുവിത്തറ ഇടവകയിൽ മാത്രം ആയിരത്തഞ്ഞൂറിലധികം കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ആ ആ ഇടവക അംഗങ്ങളായിട്ട് അത്രയും കുടുംബങ്ങൾ, അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങൾ, അതുപോലെ ചുറ്റുമുള്ള പഞ്ചായത്തുകൾ. പൂഞ്ഞാറ് ഒരു ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ്. തീക്കോയി ഒരു ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ്. തിടനാട് ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തുകാരൊക്കെ എല്ലാ കാര്യത്തിനും വരുന്നത് പേട്ടയിലേക്കാണ്. പേട്ടയിലെ ആളുകൾ അങ്ങോട്ടേക്ക് അവരുടെ പിന്നെ കാർഷികോൽപ്പന്നങ്ങളൊക്കെ വാങ്ങാനും മറ്റു കാര്യം തടിയെടുക്കാനും അങ്ങനെ പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും വർഷങ്ങളായി സ്നേഹിച്ചും സഹകരിച്ചും നിൽക്കുന്ന ഒരു ജനതയെ ചില ആളുകൾ ചുരുങ്ങിയ വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തമ്മിലടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് ഇത്തരം ദുഷ്പ്രചരണങ്ങളുമായി ഇറങ്ങുന്നവരുടെ ഒരു മനസ്സ് എന്ന് പറയുന്നത് ആട്ടിൻ മുട്ടന്മാരെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് അതിൽ നിന്ന് ചോര കുടിക്കാനായിട്ടുള്ള ദുഷ്ടമനസ്സുള്ള ചെന്നായിയുടെ മനസ്സുള്ളവരാണ്. അങ്ങനെ ചെന്നായിയുടെ മനസ്സുള്ളവർ ദുഷ്പ്രചരണവുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരുടെ മുമ്പിലേക്ക് ഈരാറ്റുപേട്ടയും പൂഞ്ഞാറിനെയും വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും അതിനെ പ്രതിരോധിച്ചിരിക്കും. പൂഞ്ഞാറിന്റെ സമാധാനവും സാഹോദര്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കും. അതിനെ കടയ്ക്കൽ കത്തിവെക്കാമെന്ന് ആരെങ്കിലുമൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അടിക്കടി വിദ്വേഷ പ്രചാരണം നടത്തുന്ന വിദ്വേഷ പ്രചാരണം നടത്തുന്ന ചില ആളുകൾ, അവർ കരുക്കളാക്കുന്ന മാത്യു സാമുവലിനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ അത് അവസാനിപ്പിക്കുന്നതാണ് അവർക്ക് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈരാറ്റുപേട്ടയുടെയും പൂഞ്ഞാറിന്റെയും സ്നേഹ സാഹോദര്യങ്ങളും മതസാഹോദര്യവും ഇന്ത്യൻ ദേശീയതയോടുള്ള അടിയുറച്ച കൂറും എല്ലാം നിലനിർത്തിക്കൊണ്ട് നിയമവിധേയമായ നിയമവാഴ്ചയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമായി തന്നെ ഈരാറ്റുപേട്ടയിലെയും പൂഞ്ഞാറിലെയും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളും മുന്നോട്ട് പോകും. അതിൽ തമ്മിലടിപ്പിക്കാൻ, അതിൽ വിഷം കലക്കാൻ, അതിൽ കാലുഷ്യമുണ്ടാക്കാൻ, വിദ്വേഷം പരത്താൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്ന് പൂഞ്ഞാറിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ ശക്തമായി മുന്നറിയിപ്പ് നൽകാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നന്ദി, നമസ്കാരം.